നമസ്കാരം. ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊല്ലപ്പെട്ട പി ജി ട്രെയിനി ഡോക്ടർ കൂട്ടബലാത്സംഗത്തിന് ഇരയായിട്ടില്ലെന്ന് സി ബി ഐ അന്വേഷണത്തിൽ സൂചന. കേസിൽ സി ബി ഐ നടത്തിയ അന്വേഷണത്തിലാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നതെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. കേസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സി ബി ഐ വ്യാഴാഴ്ച സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അറസ്റ്റിലായ പോലീസ് സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയിയുടെ പങ്ക് മാത്രമേ കുറ്റകൃത്യത്തിൽ ഇതുവരെ കണ്ടെത്താനായിട്ടുള്ളൂ എന്നാണ് സി ബി ഐ പറയുന്നത്. ഫോറൻസിക് റിപ്പോർട്ടിലും ഡി എൻ എ പരിശോധനാ ഫലത്തിലും ഇയാൾക്കെതിരെ തെളിവ് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കൃത്യത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നതിൽ സി ബി ഐ അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ലെന്നും ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ടിൽ പറയുന്നു. കേസിൽ അന്തിമ അഭിപ്രായത്തിനായി forensic report C B I സംഘം വിദഗ്ധർക്ക് അയച്ചു നൽകുമെന്നും റിപ്പോർട്ടിലുണ്ട്. അതിനിടെ ക്രൈം സീനിൽ മാറ്റങ്ങൾ വരുത്തിയതായി ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടന്നതായി സി ബി ഐ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡോക്ടറുടെ മരണം ആത്മഹത്യയാണെന്ന് പറഞ്ഞാണ് കുടുംബത്തെ തെറ്റിദ്ധരിപ്പിച്ചതെന്നാണ് സി ബി ഐയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം kolkata സംഭവവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്ന വാദങ്ങൾ സുപ്രീം കോടതി വ്യാഴാഴ്ച തള്ളിക്കളഞ്ഞു. ഡോക്ടറുടെ മൃതദേഹത്തിൽ നൂറ്റി അൻപത്തിയൊന്ന് മില്ലിഗ്രാം പുരുഷബീജം കണ്ടെത്തിയെന്ന ആരോപണം തള്ളിക്കളഞ്ഞ ചീഫ് ജസ്റ്റിസ് സാമൂഹ്യ മാധ്യമങ്ങളിലെ വാദങ്ങളെ ആശ്രയിക്കരുതെന്നും പറഞ്ഞു. വനിതാ ഡോക്ടറുടെ മരണത്തിൽ പ്രതിഷേധിച്ച് സമരം ചെയ്യുന്ന എല്ലാ ഡോക്ടർമാരും അടിയന്തരമായി ജോലിക്ക് കയറണമെന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നിർദ്ദേശിച്ചു. ദേശീയ കർമ്മസമിതി റിപ്പോർട്ട് വരും വരെ ഡോക്ടർമാർ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. പ്രതിഷേധിച്ചവർക്കെതിരെ നിർബന്ധിത നടപടിയെടുക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചു. ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശത്തിൽ തീരുമാനമെടുക്കാൻ kolkata യിലെ ഡോക്ടർമാരുടെ സംഘടന ഉടൻ യോഗം ചേരും. ശേഷം തീരുമാനം പ്രഖ്യാപിക്കും. അതിനിടെ കേസിൽ പോലീസിന്റെ വീഴ്ചയും കോടതി രൂക്ഷമായി വിമർശിച്ചു. കേസെടുത്തത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമാണ്. സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കുമ്പോൾ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിരുന്നുവെന്ന് കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചു. സുപ്രീം കോടതി നടപടികളിൽ പ്രതീക്ഷയുണ്ടെന്നാണ് സമരം ചെയ്യുന്ന ഡോക്ടർമാരും അറിയിച്ചത്. സി ബി ഐ കോടതിയിൽ സമർപ്പിച്ച തൽസ്ഥിതി റിപ്പോർട്ടടക്കം പരിശോധിച്ച് ഡോക്ടർമാർ തുടർ സമരപരിപാടികൾ പ്രഖ്യാപിക്കും. അതിനിടെ ആർ ജി കർ ആശുപത്രിയിൽ പുതുതായി നിയമിച്ച പ്രിൻസിപ്പലിനെ മാറ്റി. മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ തുടർച്ചയായി ഏഴാം ദിവസവും സി ബി ഐ ചോദ്യം ചെയ്യുകയാണ്. അതേസമയം സംഭവത്തിൽ പോലീസിനും മമതാ ബാനർജി സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനവുമായി കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി രംഗത്ത് വന്നിരുന്നു. സംഭവത്തിൽ പോലീസ് എന്ത് ചെയ്യുകയായിരുന്നുവെന്നായിരുന്നു കോടതിയുടെ ചോദ്യം. പോലീസിന്റെ ഭാഗത്തു നിന്ന് സമയബന്ധിതമായ നടപടി ഉണ്ടായില്ലെന്നും chief justice D Y Chandrachud ചൂണ്ടിക്കാട്ടിയിരുന്നു. ബംഗാൾ സർക്കാരിനെതിരെയും കോടതി കടുത്ത വിമർശനമാണ് ഉന്നയിച്ചത്. കൊലപാതകം നടന്ന ആശുപത്രിയിൽ അക്രമികൾ അഴിഞ്ഞാടുമ്പോൾ സർക്കാർ നോക്കുകുത്തിയായി നിന്നുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കൊലപാതകം ആത്മഹത്യയെ വരുത്തി തീർക്കാൻ വരെ ശ്രമമുണ്ടായി. പോലീസ് എന്തു ചെയ്യുകയായിരുന്നുവെന്നായിരുന്നു കോടതിയുടെ ചോദ്യം. kolkata സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ദേശീയ ദൗത്യ സംഘത്തിന് സുപ്രീം കോടതി രൂപം നൽകി. നാവികസേന മെഡിക്കൽ വിഭാഗം മേധാവി surgeon vice admiral doctor R സരിന്റെ നേതൃത്വത്തിലാണ് സംഘം രൂപീകരിച്ചത്. ഡോക്ടർമാർക്കെതിരായ അക്രമം തടയാൻ കേരളത്തിലടക്കം നിയമമുണ്ടെങ്കിലും മെഡിക്കൽ രംഗത്തെ സുരക്ഷാ വീഴ്ച തടയാനാവുന്നില്ലെന്നും കോടതി നിരീക്ഷിച്ചു. ഗുരുതരമായ ക്രമസമാധാന തകർച്ചയുണ്ടായെന്ന് കേന്ദ്രം കോടതിയിൽ കുറ്റപ്പെടുത്തിയിരുന്നു. വനിതാ ജീവനക്കാരാണ് ആശുപത്രികളിൽ കൂടുതൽ അക്രമങ്ങൾക്ക് ഇരയാകുന്നതെന്നും കോടതി നിരീക്ഷിച്ചു. അവരുടെ ജീവൻ രക്ഷിക്കാൻ സംവിധാനങ്ങളുടെ വലിയ പോരായ്മയുണ്ട്. ഭക്ഷണം പോലുമില്ലാതെ മണിക്കൂറുകളോളം ഡോക്ടർമാർക്ക് ജോലി ചെയ്യേണ്ടി വരുന്നുണ്ട്. പരാതിപ്പെട്ടാൽ ജോലി പോകുമെന്ന ഭയം. ഈ പശ്ചാത്തലത്തിൽ ആശുപത്രികളിൽ കർശന സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നും കോടതി നിർദ്ദേശം നൽകിയിരുന്നു.